ശിവം ദുബെയുടെ വെടിക്കെട്ട് ബാറ്റിങ്ങിനും ഇന്ത്യയെ രക്ഷിക്കാനായില്ല. ന്യൂസിലാൻഡിന് one of the best victory എന്ന് പറയാൻ അൻപത് റൺസിന്റെ കൂറ്റൻ വിജയം. ടി ട്വന്റിയിൽ അൻപത് റൺസിന് ജയിക്കുക എന്ന് പറയുന്ന ഒരു നിസ്സാര കാര്യമല്ല. നാലാം ടി ട്വന്റിയിൽ കടക്കുമ്പോൾ ഒന്നും നഷ്ടപ്പെടാനില്ലാതെ മുന്നും പിന്നും നോക്കാണ്ട് തന്നെയാണ് ന്യൂസിലാൻഡ് ഇറങ്ങിയത്. അത് കൃത്യമായി വ്യക്തമായിരുന്നു അവരുടെ ഓപ്പണേഴ്സിന്റെ ഭാഗത്തു നിന്ന്, സേഫേർട്ടിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും കോൺവേയുടെ ഭാഗത്തു നിന്നാണെങ്കിലും കൃത്യവും വ്യക്തമായിരുന്നു അവർക്ക് എന്താണ് ലക്ഷ്യമെന്നുള്ളത്. എട്ട് ഓവറിൽ നൂറ് റൺസിന്റെ കൂറ്റൻ പാർട്ണർഷിപ്പാണ് കോൺവേയും സൈഫേർട്ടും ചേർന്ന് അടിച്ച് തകർത്തത്. അതിൽ സൈഫേർട്ടിന്റെ കോൺട്രിബ്യൂഷൻ കണ്ടല്ലോ, അറുപത്തിയഞ്ച് റൺസിന്റെ കോൺട്രിബ്യൂഷനാണ് സൈഫേർട്ട് അടിച്ചു കൂട്ടിയത്. ക്ഷമിക്കണം, അറുപത്തിരണ്ട് റൺസിന്റെ കോൺട്രിബ്യൂഷൻ. അതോടൊപ്പം തന്നെ കോൺവേക്ക് നാൽപ്പത്തി നാല് റൺസിന്റെ കോൺട്രിബ്യൂഷനും. ഇതോടുകൂടി എട്ട് ഓവറിൽ നൂറ് റൺസ് അടിച്ചു കൂട്ടി ഒരു ടീം ടോട്ടല് ഇരുപത് ഓവറിലേക്ക് ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് എത്തിക്കേണ്ടിയിരുന്ന അവരെ ഇന്ത്യ ഏകദേശം ഇരുന്നൂറ്റി പതിനഞ്ചിന് വേണം തളച്ചു എന്ന് വേണം പറയാൻ. പക്ഷേ സ്റ്റിൽ ആദ്യ വിക്കറ്റുകളിൽ കൃത്യമായ ഇടവേളകളിൽ ഇന്ത്യ ഇങ്ങനെ വിക്കറ്റ് എടുത്തുകൊണ്ടേയിരുന്നു. പക്ഷേ ആ റൺ റേറ്റ് മൊമെന്റം അവർ കീപ്പ് ഓൺ ചെയ്തുകൊണ്ട് പോയി. കാരണം വരുന്നവരും പോണവരും എല്ലാം ഒരു സിക്സ് അല്ലെങ്കിൽ ഒരു ഫോർ, ഒരു റൺ, ഒരു ഓവറിൽ ഒരു പത്ത് റൺ പതിനൊന്ന് റൺ എന്നുള്ള രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയായിരുന്നു ന്യൂസിലാൻഡ് ഇന്നിങ്സിൽ തുടർച്ചയായി കാണാൻ സാധിച്ചത്. അതിന് പിന്നീട് വന്ന ഒരു ടോപ്പ് ഹൈ സ്കോർ റേറ്റിംഗിലായിട്ട് ആർക്കും നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും മിച്ചലിൻ്റെ മുപ്പത്തൊൻപതും അതല്ലാതെ നമ്മുടെ ഫിലിപ്സിൻ്റെ ഇരുപത്തിനാലും എടുത്ത് പറയത്തക്ക രീതിയിൽ വേറെ ആരും പെർഫോം ചെയ്തിട്ടില്ല. സ്റ്റിൽ ന്യൂസിലാൻഡ് ഇരുന്നൂറ്റി പതിനഞ്ച് റൺസിൻ്റെ കൂറ്റൻ റൺസ് പടുത്തുയർത്തി എന്ന് വേണം പറയാൻ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും വരുന്നവരും പോണവരും എല്ലാം ആ ഒരു ഓവർ റേറ്റിൽ കൃത്യമായ റൺ റേറ്റ് എങ്ങനെ മികവായിട്ട് കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ അവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ടു ഹൺഡ്രഡ് പ്ലസ് ലക്ഷ്യമായിരുന്നു, ടു തേർട്ടി പ്ലസ് ആയിരുന്നു അവരുടെ ലക്ഷ്യം. കാരണം ഇന്ത്യയെ പോലൊരു ടീമിനെ നേരിടുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും two twenty two thirty runs minimum വേണമെന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതിലവർ എക്സ്ട്രാ ഓർഡിനറി സക്സസ് ആയി. അറ്റ് the same time നമുക്ക് ഇന്ത്യയുടെ കാര്യം കൂടി എടുത്തു പറയാതെ പോകാൻ വയ്യ. കാരണം ഫീൽഡിങ്ങിൽ ഇന്ത്യയുടെ ഒരു രക്ഷയില്ലാത്ത ഫീൽഡിംഗ് ആണ്, മാസീവായിട്ടുള്ള ഫീൽഡിംഗ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം എസ്പെഷ്യലി ഹാർദിക് പാണ്ഡ്യയും റിങ്കു സിംഗും ഇവർ രണ്ടുപേരും ഒരു ഒരു ഏത് വേറെ ലെവലുള്ള പെർഫോം. റിങ്കു സിംഗ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഏത് എവിടെ നോക്കിയാലും ഗ്രൗണ്ടിൽ കംപ്ലീറ്റ് ആയിട്ട് കറങ്ങി നടക്കുകയാണ്. എവിടെ ഹോട്ട്സ്പോട്ട് ഉണ്ടോ അവിടെ എല്ലാം റിങ്കു സിംഗ് ഉണ്ട്. അതോടെ തന്നെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഹാർദിക് പാണ്ഡ്യയുടെ ആ റൺ ഔട്ട്, സാറ്റ്നറിനെ എറിഞ്ഞിട്ട് റൺ ഔട്ട്, സാറ്റ്നർ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല അത് റൺ ഔട്ടിലേക്ക് പോകുന്നു അവിടുന്ന് ഡയറക്റ്റ്. അത് സാറ്റ്നറിൻ്റെ മിസ്റ്റേക്കാണ്. സാറ്റ്നർ ജഡ്ജ് ചെയ്തു, അതായത് ഹാർദിക് പാണ്ഡ്യയെ ജഡ്ജ് ചെയ്ത രീതി ശരിയായില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞിട്ടു, കുറ്റി തെറിപ്പിച്ചു, സാറ്റ്നറും മുന്നോട്ട് പോയി. സോ ബ്രില്യൻ പെർഫോമൻസിലായിരുന്നു ഇന്ത്യ ഫീൽഡിങ്ങിൽ വന്നത്. പക്ഷേ ബൗളിങ്ങിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എല്ലാവരുടെ ഫിഗറിലും നല്ല രീതിയിൽ എക്കണോമി മുന്നോട്ട് തന്നെ നിൽക്കുമായിരുന്നു. ഫോർ എക്സാമ്പിൾ നമ്മുടെ ഹർഷിത് റാണ ഹർഷിത് റാണെ മാറ്റേണ്ട സമയം കഴിഞ്ഞു എന്നാണ്. കാരണം എല്ലാ ഇന്നിങ്സിലും Harshit Rana fifty plus score കൊടുക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. നാല് ഓവറിൽ അൻപത്തിനാല് റൺസ് ഈ ഈ ഈ ടി ട്വൻറ്റിയിലും കൊടുത്തു. അതോടൊപ്പം തന്നെ അർഷ്ദീപ് സിംഗ് കുറച്ച് നന്നായിട്ട് ബോൾ ചെയ്തു, നാല് ഓവറിൽ മുപ്പത്തിയൊന്ന്. പക്ഷേ ബുംറയുടെ ഭാഗത്തുനിന്ന് നാല് ഓവറിൽ മുപ്പത്തി എട്ടാണ് പോയത്. പക്ഷേ ബിഷ്ണോയുടെ ആണെങ്കിൽ നാല് ഓവർ നാൽപ്പത്തി ഒൻപത്. പിന്നെ അതോടൊപ്പം തന്നെ കുൽദീപ് യാദവിന്റെ ഭാഗത്ത് നിന്ന് നാല് ഓവറിൽ മുപ്പത്തി ഒൻപത് റൺസും. സോ ഇൻ ടോട്ടൽ ഇരുന്നൂറ്റി പതിനഞ്ച് റൺസ് എടുക്കാൻ ഇവരുടെ ഭാഗത്തു നിന്നുള്ള ഹെൽപ്പും സഹായിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ എടുത്ത് പറയേണ്ടത് മിച്ചലിന്റെ അവസാന നിമിഷത്തിൽ അവസാന ഓവറിൽ ആഞ്ഞടിച്ചതും അതോടൊപ്പം തന്നെ ഫസ്റ്റ് എട്ട് ഓവറിൽ അല്ലെങ്കിൽ ആ പത്ത് ഓവറിൽ നിന്ന് കോൺവേയും സേഫറും ചേർന്ന് അടിച്ചെടുത്ത് സെഫേർട്ടും ചേർന്ന് അടിച്ചെടുത്ത റൺസും കൂടി. ഇനി ഇന്ത്യൻ ബാറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ സ്വാഭാവികമായിട്ടും ന്യൂസിലാൻഡ് ബൗളേഴ്സിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അഭിഷേക് ശർമ്മയെ പുറത്താക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അത് ഫസ്റ്റ് ബോളിൽ തന്നെ ഹെൻറിക്ക് നേടാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും അവരുടെ ഭാഗ്യം. കാരണം അഭിഷേക് ശർമ്മ ഒരു രണ്ട് ഓവറിൽ നിന്ന് കഴിഞ്ഞാൽ മിനിമം റൺസ് ഒരു നാൽപ്പത് റൺസിലേക്ക് പോകും, അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് റൺസ് ഉറപ്പായിട്ടും പോകും. അത് ഇവരുടെ ഇൻ ടോട്ടൽ അല്ലെങ്കിൽ ഇനി വരുന്ന ബാറ്റ്സ്മാൻമാർക്ക് പ്രഷർ കുറഞ്ഞു നിൽക്കുകയും പിന്നെ ആ ഒരു മൊമെന്റ് കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് ആ റൺസ് ചേസ് ചെയ്യാനായിട്ട് ഈസി ആയിട്ട് നടക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആദ്യ ഓവറിൽ തന്നെ അവരെ പുറത്താക്കണം, അഭിഷേക് ശർമ്മയെ പുറത്താക്കണം എന്നുള്ള കൃത്യമായ ലക്ഷ്യം ഹെൻറിക്ക് നേടാൻ സാധിച്ചു. അതും ബ്രില്യൻ ക്യാച്ച്. കാരണം പ്രീവിയസ് മാച്ചുകളിലെല്ലാം ഞാൻ ന്യൂസിലാൻഡിൻ്റെ ഫീൽഡിംഗ് മോശമാണ്, ഇങ്ങനെയുള്ള പ്രൊഫഷണൽ ഒരു ടീമിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്, പ്രത്യേകിച്ച് ന്യൂസിലാൻഡ് മാസീവായിട്ട് ഫീൽഡിങ്ങിലാണ് നമ്മൾ എടുത്ത് പറയുന്നത്. പക്ഷേ ലാസ്റ്റ് മൂന്ന് കളികളിലും അവരുടെ ഫീൽഡിംഗ് പിന്നോട്ട് നിൽക്കുമായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കളിയിൽ അവർ ഒരു ചാൻസും വിട്ടുകൊടുക്കാൻ തയ്യാറില്ലായിരുന്നു. അതാണ് ഫസ്റ്റ് ബോൾ നമ്മൾ കണ്ടത്, കോൺവേയുടെ സച്ച് എ ബ്രില്യൻ ക്യാച്ച്. അതൊന്ന് ഡ്രോപ്പ് ആയി നിങ്ങളൊന്ന് ആലോചിക്കണം, എത്ര റൺസ് വീണ്ടും ആഡായി അഭിഷേക് ശർമ്മ കൂട്ടും, അത് അവരുടെ മെയിൻ ടോട്ടലിനെ ബാധിക്കും എന്നുള്ളത്. അതുകൊണ്ട് ഒരു രീതിയിലും അവർ ചാൻസ് കൊടുത്തില്ല. അതോടൊപ്പം തന്നെ അടുത്ത് വന്നു കഴിഞ്ഞാൽ സൂര്യകുമാർ യാദവിൻ്റെയും അതും ഡൊഫി എടുത്ത ക്യാച്ച് അടിപൊളി ക്യാച്ചായിരുന്നു. അതിലും സൂര്യകുമാർ യാദവിൻ്റെ കോൺട്രിബ്യൂഷൻ എട്ട്, അതോടൊപ്പം തന്നെ അഭിഷേക് ശർമ്മ ഗോൾഡൻ ഡക്ക്. പിന്നെ നമുക്ക് സഞ്ജു സാംസണിലേക്ക് വരികയാണെങ്കിൽ സഞ്ജു സാംസണിൽ ഇന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഒരു റെസ്പോൺസിബിൾ ഇന്നിങ്സ് കാഴ്ചവെക്കാൻ പറ്റിയൊരു സമയമായിരുന്നു, നിന്ന് കളിക്കാൻ പറ്റിയൊരു സമയമായിരുന്നു, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റിയ സമയമായിരുന്നു. ഇന്ന് കളിച്ച് കയറിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും സഞ്ജുവിൻ്റെ പേര് മുഴങ്ങി നിൽക്കുമായിരുന്നു. ആ പക്ഷെ നമ്മൾ കണ്ടതും അങ്ങനെ തന്നെയാണ്. കാരണം ആദ്യം ഒന്ന് സ്ട്രഗിൾ ചെയ്തെങ്കിലും പിന്നീട് ആ നല്ലൊരു അടിപൊളി ഒരു സിക്സിലൂടെയൊക്കെ കയറിയപ്പം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു സഞ്ജു സാംസണിൻ്റെ ദിവസമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ സാന്റ്നറിൻ്റെ ആ ബോളിൽ സഞ്ജു സാംസണും വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി ഇരുപത്തിനാല് റൺസേ സഞ്ജു സാംസൺ എടുക്കാൻ സാധിച്ചുള്ളൂ. പക്ഷേ പിന്നീടാണ് റിങ്കു സിംഗിൻ്റെയും അതോടൊപ്പം തന്നെ ശിവൻ ദുബെയുടെയും മികച്ച ബാറ്റിംഗ് നമ്മൾ കാണുന്നത്. ശിവൻ ദുബെയും റിങ്കു സിംഗും തന്നെ അടിച്ച് തകർക്കുകയായിരുന്നു. പതിമൂന്നാമത്തെ ഓവറിലാണെന്ന് തോന്നുന്നു, പതിമൂന്നാമത്തെ ഓവറിൽ ഇരുപത്തിയൊൻപത് റൺ റൺസാണ് നമ്മുടെ ശിവം ദുബെ അടിച്ചു കൂട്ടിയത്. ആ ഒരൊറ്റ ഓവറിലാണ് കളി മൊത്തം മാറി മാറി. അപ്പോഴത്തേക്കും റിങ്കു സിംഗ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു, മുപ്പത്തി അഞ്ച് മുപ്പത്തൊമ്പത് റൺസ് എടുത്ത് റിങ്കു സിംഗ് ഔട്ടായി. പക്ഷേ ആ പതിമൂന്നാമത്തെ ഓവറിൽ ശിവൻ ദുബെയുടെ ഹർഷിത് റാണ ഓപ്പോസിറ്റ് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ബ്രില്യൻ്റ് ഇന്നിങ്സ് ആ ഒരു ഓവറിൽ നിന്ന് തുടങ്ങിയ അടി, അതും പതിനഞ്ച് ബോളിൽ ഫിഫ്റ്റി എടുക്കുക ശിവം ദുബെ. കഴിഞ്ഞ കളിയിൽ അഭിഷേക് ശർമ്മ പതിനാല് ബോളിലുള്ള കൂറ്റൻ റെക്കോർഡ് ഫിഫ്റ്റി എടുത്തിരുന്നു. അതോടെ നമ്മുടെ യുവരാജ് സിംഗിന്റെ റെക്കോർഡ് ഓൾമോസ്റ്റ് പൊട്ടിക്കേണ്ട രീതിയിൽ പോയി. ഇന്ന് അടുത്ത കളിയെത്തപ്പോൾ ശിവം ദുബെ പതിനഞ്ച് ബോളിൽ ഫിഫ്റ്റി എടുത്തിരുന്നു. സോ ഇന്ത്യൻ ബാറ്റ്സ്മാരുടെ, അതായത് ടി ട്വന്റി വേൾഡ് കപ്പിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇന്ത്യയുടെ top order is very strong. അതും ഇന്ന് നിങ്ങൾ ആലോചിക്കണം, ഇന്ന് നമുക്ക് ഇഷാൻ കിഷൻ കളിക്കുന്നില്ല. ആ തേർഡ് പ്ലേസിൽ ഇറങ്ങേണ്ടിയിരുന്ന ഇഷാൻ കിഷൻ കളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ കളി വീണ്ടും മാറുമായിരുന്നു. കാരണം സൂര്യകുമാർ ഇറങ്ങിയതിന് ശേഷം ഒന്ന് നമ്മുടെ റൺ റേറ്റ് ഒന്ന് സ്ലോ ഡൗൺ ആയി.
സഞ്ജു ആയിട്ടുള്ള ഒന്ന് സ്ലോ ഡൗൺ ആയി. പക്ഷേ ഇഷാനാണ് ആ- ആ സമയത്ത് ഇഷാൻ കിഷനാണ് ഇറങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും റൺ റേറ്റ് വീണ്ടും കൂടുമായിരുന്നു. അത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ബാറ്റ്സ്മാന് വീണ്ടും പ്രഷർ കുറയ്ക്കുമായിരുന്നു. പക്ഷേ അവസാന നിമിഷം കളി പിഴച്ചു. നമുക്ക് നിർഭാഗ്യം എന്ന് പറയാം, നിർഭാഗ്യം എന്ന് എടുത്തു തന്നെ പറയണം. കാരണം ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു വിക്കറ്റ് ആയിരുന്നു ആ സമയത്തുണ്ടായത്. അതായത് ഹർഷിത് റാണെ അടിക്കുന്ന ബോള് ഭാഗ്യത്തിന് ഹെൻറിയുടെ കയ്യിൽ തട്ടി നേരെ വിക്കറ്റിലേക്ക് വന്ന് തട്ടുന്നു. അങ്ങനെ ഒരിക്കലും നമ്മൾ ഒരു ഒരു ക്രിക്കറ്റ് പ്രേമിയും കാണാൻ ആഗ്രഹിക്കാത്തൊരു വിക്കറ്റാണ് ശിവം ദുബെ. അതും ഇത്രയും നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബാറ്റ്സ്മാൻ്റെ വിക്കറ്റ് മുമ്പ് തീർച്ചയായിട്ടും എല്ലാ ക്രിക്കറ്റ് പ്രേമികൾക്കും വിഷമമാവും. അതുകൊണ്ട് തന്നെ എനിക്ക് വിഷമമായി. അതിനു മുമ്പ് ഒരു എൽ ബി ഡബ്ല്യു വന്നായിരുന്നല്ലോ, നിങ്ങൾ ഫണ്ണിയായിട്ട് തോന്നി. എൽ ബി ഡബ്ല്യൂവിൽ ശിവം ദുബെ ആക്ച്വലി വിചാരിച്ചത് അത് ഔട്ടാണെന്നാണ് വിചാരിച്ചിരുന്നത് സംഭവം. എന്നിട്ട് പിന്നെ ജസ്റ്റ് ഇത് കൊടുത്തതാണ്. പക്ഷേ വന്നപ്പോഴത്തേക്ക് ഔട്ട് അല്ലായിരുന്നു. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് മൊമെന്റ് ആയിട്ട് തോന്നി. ദുബെ നന്നായിട്ട് ചിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻഡ് ഓഫ് the result അപ്പം ശിവൻ ദുബെയും കൂടെ അവസാനിച്ചപ്പോൾ പിന്നെ നമുക്കറിയാമായിരുന്നു ഹർഷിത് റാണയെ കൊണ്ട് ഇത്രയും ക്യൂട്ടൻ സ്കോർ അടിച്ച് ജയിപ്പിക്കാൻ പറ്റില്ല. എൻഡ് ഓഫ് റിസൾട്ട് അൻപത് റണ്ണിന്റെ മാസീവ് വിക്ടറി ന്യൂസിലൻഡിന് സമ്മാനിച്ചിരിക്കുന്നു. ഇൻ ടോട്ടൽ നോക്കുകയാണെങ്കിൽ നാല് ഒന്നിന്, ക്ഷമിക്കണം, മൂന്ന് ഒന്നാണ് നാല് പരമ്പരയുള്ള, അഞ്ച് പരമ്പരയുള്ള സീരീസ് ഇപ്പം നിൽക്കുമ്പോഴത്തേക്ക് നിലവിലത്തെ അവസ്ഥ. ഇനി അഞ്ചാമത്തെ പര മത്സരം, അവസാന മത്സരം നടക്കുന്നത് ട്രിവാൻഡ്രത്താണ്. നമുക്ക് എല്ലാവർക്കും ട്രിവാൻഡ്രത്ത് പോയി കളി കാണണം. സോ ട്രിവാൻഡ്രത്ത് അവസാനത്തെ മത്സരത്തിൽ സഞ്ജു സാംസൺ എന്തായാലും ഒരു അവസരം കൂടി എന്തായാലും കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. സഞ്ജു സാംസൺ കളിക്കട്ടെ, കളിച്ച് മികച്ച ഒരു റൺസ് നമ്മുടെ മലയാളികളുടെ മുമ്പിൽ വെച്ച് സഞ്ജു സാംസൺ എടുക്കാൻ പറ്റട്ടെ എന്നും കൂടി ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ന്യൂസിലാൻഡ് തിരിച്ചു വന്നതിൽ വളരെയധികം ഹാപ്പിയാണ്. കാരണം ന്യൂസിലാൻഡ് നല്ലൊരു ടീമാണ്. അവർക്ക് ടി ട്വന്റി വേൾഡ് കപ്പിലേക്ക് പോകാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടേണ്ട ഒരു മാച്ച് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരും തിരിച്ചു വന്നതിൽ വളരെയധികം ഹാപ്പിയാണ്. എന്തായാലും അഞ്ചാം മത്സരത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.